ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുൻ അധ്യക്ഷൻ എസ് ആർ ആന്റണിയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം കോൺഗ്രസ് നേതാവ് ജോൺ ജോസഫ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എം കരുണാകരൻ, സലിം തേക്കാട്ടിൽ, തോമസ് കൈപ്പനാനിയിൽ, അഡ്വക്കേറ്റ് ജിജി ജോസഫ്, ലൈസമ്മ പനയ്ക്കൽ, കെ ഡി പ്രവീൺ, റോമി പി ദേവസ്യ, നസീമ കാസിം തുടങ്ങിയവർ പ്രസംഗിച്ചു.
കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വിശ്വസ്തനായി വർഷങ്ങളോളം പ്രവർത്തിച്ച അദ്ദേഹം ഒരിക്കൽ പോലും തൻ്റെ ഒരാവശ്യത്തിന് വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചില്ല എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആദർശത്തിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ കേരള കേരളത്തിലെ കോൺഗ്രസിൽ ഏറ്റവും മുൻനിരയിലുള്ള നേതാവാണ് അദ്ദേഹം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ജീവിതശൈലി കൊണ്ടും കർമ്മ.
എസ് ആർ ആന്റണി സാറിനെ സംബന്ധിച്ച് സാമാന്യം വിശദമായ ഒരു വിവരമൊക്കെ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ചന്ദ്രൻ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. എനിക്ക് അദ്ദേഹവുമായി കൂടുതലൊരു അടുപ്പം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഞാൻ താമസിച്ചിരുന്ന ഇടവരമ്പ് പ്രദേശത്ത് തന്നെ ഉള്ള ഒരാളായിരുന്നു എന്നതാണ് അദ്ദേഹവുമായി കൂടുതൽ ഒരടുപ്പമുണ്ടാകാൻ എന്നെ പ്രേരിപ്പിച്ച ഒരു പ്രധാന സംഗതി. വാസ്തവത്തിൽ അന്നത്തെ കാലത്ത് വളരെ വർഷങ്ങൾ മുമ്പാണെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ പ്രവർത്തനം വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം തന്നെയായിരുന്നു. മഹിളാ കോൺഗ്രസൊക്കെ വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുകയും, ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ കുടുംബം മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി അവിടെ സജീവമായിട്ട് ഇറങ്ങി വീട് വീടാന്തരം നടന്ന് ആളുകളെ സംഘടിപ്പിച്ച് അവിടെ നിന്ന് ജാഥയായി ഈ ചെറുപുഴയ്ക്കൊക്കെ പല അവസരങ്ങളിലും വരികയും ഇവിടുത്തെ യോഗങ്ങളിലൊക്കെ അവിടുന്ന് വരുന്ന ജാഥ വലിയ ഒരു കൊഴുപ്പുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ആ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ജാഥയായി സംഘടിച്ച് കണ്ണൂരിലേക്ക് പോകും ബസ്സിന്. അത്തരത്തിലൊക്കെ പല പരിപാടികളിലും അന്ന് ഇടവരമ്പ് പുളിങ്ങോം പ്രദേശത്ത് നിന്ന് ആളുകൾ പോയിക്കൊണ്ടിരുന്നു. ആ ടീമിലൊക്കെ വലിയ തോതിൽ വനിതകളെ സംഘടിപ്പിച്ച് പോയിക്കൊണ്ടിരുന്നു. അതിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്നത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി മാങ്കോട്ട് ലേലമ്മ ടീച്ചർ എന്ന് പറയുന്ന ആളായിരുന്നു. അങ്ങനെ ശ്രീ എസ് ആർ ആന്റണി സാറുമായിട്ട് ഒരു കൂടുതൽ അടുപ്പവും ഒരു അയൽക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണൂരൊക്കെ ചെന്നാൽ എന്താവശ്യത്തിന് ചെന്നാലും നമ്മളവിടെ എത്തി കഴിഞ്ഞാൽ അദ്ദേഹം കണ്ടാൽ അന്നേരം വിളിച്ച് കാര്യം എന്താണെന്ന് ചോദിച്ച് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും പുള്ളി അത് സാധിച്ചു തരുന്ന ഒരു സ്ഥിതി അന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ കൂടുതൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊന്നും വരുന്ന ഒരു സമ്പ്രദായം അദ്ദേഹത്തെ ഓർമ്മകൾക്ക് മുൻപിൽ.
ചെയ്ത ബഹുമാന്യനായ മുൻ ഡി സി സി ചുമതലയുള്ള ജനറൽ സെക്രട്ടറി തോമസ് മാസ്റ്റർ, മറ്റ് മണ്ഡലം ബ്ലോക്ക് ബൂത്ത് എസ് ആർ ആന്റണി, മുൻ D C C president S R നിയമിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മലയോര മേഖലയിൽ അദ്ദേഹത്തിന്റെ ജീവിതശൈലിയും അതുപോലെ തന്നെ
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മണ്ഡലമായ ചുമതലയുള്ള വൈസ് ചെയർമാൻ.
ഉണ്ടായിരുന്നപ്പോൾ ബസ്സിന് പോയി വരുന്ന, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ബസ്സിന് പോയി വന്ന് ആ ചെറുപുഴ.
പ്രിയപ്പെട്ട മുൻ ഡി സി സി പ്രസിഡന്റ്, അതുപോലെ തന്നെ ചെറുപുഴ.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital.
മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.